ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam ചിനക്കത്തൂർ പൂരത്തിന്റെ ഭാഗമായി ആന എഴുന്നള്ളിപ്പ് സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചു നടത്താൻ തീരുമാനം. സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് വിളിച്ചു ചേർത്ത പൂരം സംഘാടകരുടെയും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും യോഗത്തിൽ ഔദ്യോഗിക ക്രമീകരണങ്ങൾ വിശദമായി ചർച്ച ചെയ്തു. നാട്ടാന പരിപാലന ചട്ടങ്ങൾ പരമാവധി പാലിച്ചും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയും എഴുന്നള്ളിപ്പ് നടത്തണമെന്നാണ് നിർദ്ദേശം. വനം, മൃഗസംരക്ഷണ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ മുഴുവൻ ആനകളെയും പരിശോധിക്കും. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത ആനകളെ എഴുന്നള്ളിപ്പിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല. എലിഫന്റ് സ്ക്വാഡും എലിഫന്റ് റെസ്ക്യൂ സ്ക്വാഡും മുഴുവൻ സമയവും പൂരപ്പറമ്പിലുണ്ടാകും. വെടിക്കെട്ട് ജില്ലാ ഭരണകൂടത്തിന്റെയും കോടതിയുടെയും തീരുമാനങ്ങൾക്ക് വിധേയമായി നടത്താൻ സബ് കളക്ടർ നിർദ്ദേശിച്ചു. പൂരം ദിവസം ഒറ്റപ്പാലം മുതൽ ലക്കിടി വരെയും പൂരപ്പറമ്പിലും പോലീസ് ഡ്രോൺ നിരീക്ഷണം ഏർപ്പെടുത്തും. പൂരപ്പറമ്പിൽ സി സി ടി വി നിരീക്ഷണവും ഉണ്ടാകും. സ്പെഷ്യൽ പൂരാഘോഷ കമ്മിറ്റികൾ ഇരുപത്തിനാല് മുതൽ മാർച്ച് ഒന്ന് വരെയുള്ള കാലയളവിനുള്ളിൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യണം. രണ്ടിന് സ്പെഷ്യൽ പൂര കമ്മിറ്റി ഭാരവാഹികളുടെ യോഗം പോലീസ് വിളിച്ചു ചേർക്കും. പിന്നീട് ദേശ കമ്മിറ്റി ഭാരവാഹികളുടെയും കുതിര, തേര്, തട്ടിന്മേൽക്കൂത്ത് ഭാരവാഹികളുടെയും യോഗം വിളിച്ചു ചേർക്കും. പൂരം ദിവസം പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.